ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath fashion tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? കുറേ ദിവസമായി കേട്ടോ ഈ ഒരു കണ്ണാടിയുടെ സ്ഥാനം പുറത്തായിട്ട്. നമ്മുടെ പഴയ വീട് പൊളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനെവിടെ വെക്കണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെ നമ്മൾ പതുക്കെ എടുത്ത് ഈ ഒരു സൈഡിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തിരിക്കേണ്ടവനല്ല ഇവൻ എന്നുള്ളൊരു തോന്നൽ വരാൻ തുടങ്ങിയിട്ട് കുറേ ആയി കേട്ടോ. എന്തെങ്കിലും ഒരു പരിപാടി ചെയ്തിട്ട് ഇതിനെടുത്ത് അകത്ത് വെക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇത് എവിടെ വെക്കണം എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാത്തിനും ഞാനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു കണ്ണാടിക്ക് ഒരുപാട് കഥ പറയാനുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് നമ്മുടെ റൂമിലുണ്ടായിരുന്നതാണ് ഈ ഒരു കണ്ണാടി. ഈ കണ്ണാടി അവിടെ വെക്കാനൊരു റീസണുണ്ട്. ഇക്കാടെയൊക്കെ വീട്, അതായത് പഴയ വീട്, ഈ വീടല്ല പഴയ വീട്, കുടുംബ വീട്ടിലായിരുന്നു കല്യാണം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ പുതിയ വീട് നിൽക്കുന്ന സ്ഥാനത്തായിരുന്നു ആ വീടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീട്ടിൽ ജനലിൻ്റെ ഭാഗത്താണ് ഈ കണ്ണാടി വെച്ചിരുന്നത്. ഒരു പുറത്തൊരു റൂമും കൂടെ ഇറക്കിയപ്പോൾ സൈഡ്, അതായത് സൈഡ് ജനൽ സൈഡ് ജനൽ നേരെ തുറക്കുന്നത് പുതിയ റൂമിലോട്ടായി. ഇത് സൈഡ് റൂം ഒരെണ്ണം ഒരെണ്ണം കൂടി ഇറക്കിയപ്പോൾ ഈ ജനലിനെ ഒഴിവാക്കുക എന്ന് പറയുന്നൊരു സംഭവം വന്നു. ഒഴിവാക്കുമ്പോൾ അവിടെ ഒരു പ്ലെയിൻ ആവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബുദ്ധിപരമായിട്ടൊക്കെ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ് കണ്ണാടി വെച്ചിട്ട് മറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു മിറർ വാങ്ങിച്ചിട്ട് ഒറ്റപ്പാളി ജനലായിരുന്നു. അപ്പോൾ അതിൻ്റെ അളവിലാണ് ഈ ഒരു മിറർ അവിടെ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആ ചെറിയ റൂമായിരുന്നു. എനിക്ക് ആ റൂമിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സംഭവം ഹൈലൈറ്റായിട്ട് നിന്നിട്ടുള്ളതും ഈ ഒരു കണ്ണാടിയായിരുന്നു. അപ്പോൾ ഞാൻ വന്ന ദിവസം മുതൽ നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിന്നിട്ടുള്ളൊരു കണ്ണാടിയാണ്. കണ്ണാടി നോക്കി സംസാരിക്കുന്ന എത്ര പേരുണ്ട്? എനിക്ക് അസുഖമുണ്ട് കേട്ടോ. സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഒക്കെ കണ്ണാടി നോക്കി സംസാരിക്കുക. അല്ലെങ്കിൽ നമ്മൾ കുറേ അങ്ങ് ഡൗൺ ആവുമ്പോഴത്തേക്കും നീ അടിപൊളിയാണ്, സൂപ്പറാണ്, ഓക്കെ ആവും, ശരിയാവും, നിന്നെക്കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം മോട്ടിവേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്ന അസുഖം എനിക്കുണ്ട് കേട്ടോ. ഒരു തരം വട്ട്. ആ വട്ട് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പക്ഷേ എനിക്കത് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒത്തിരി ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ തന്നെ നമ്മളോടടുത്ത് പറയുകയാണ് ഓക്കെ ശരിയാവും. നമ്മൾ വേറൊരാളായിട്ട് നിന്നുകൊണ്ട് കണ്ണാടി നോക്കിയിട്ട് നമ്മൾ സംസാരിക്കുമല്ലോ, നീ എന്തിനാണ് വിഷമിക്കുന്നത്, ഇതൊക്കെ ശരിയാവും, ഇതൊക്കെ ഈസി ആയിട്ട് റെഡിയാവും എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അതിന് പെട്ടെന്ന് നമുക്ക് അതിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അങ്ങനെ ആരും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നീ സൂപ്പറാണ്, അടിപൊളിയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്. ഭയങ്കര ഒരു അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കണ്ണാടിയാണ്. പഴയ വീട് നമ്മൾ ഇടിച്ച സമയത്ത് ഇതിനെ എടുത്തിട്ട് പിന്നെ നമ്മൾ രണ്ടാമതൊരു വീട് ചെറിയൊരു ഷെഡായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ സ്ഥിരം കാണുന്നവർ, അതായത് എൻ്റെ ചാനൽ സ്ഥിരം കാണുന്നവർക്കറിയാം, കുറച്ചായിട്ടുള്ള ആ വീട് ഇടിച്ചിട്ട്. അപ്പോൾ അവിടെ നമ്മൾ ആ റൂമിലോട്ട് ഇത് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അവിടത്തെയും എൻ്റെ ലൈഫ് കണ്ടിട്ടുള്ളൊരു കണ്ണാടിയാണ്. അവിടെ ഉണ്ടായിട്ടുള്ള കുട്ടി കുട്ടി പ്രശ്നങ്ങൾക്കും വലിയ വലിയ സന്തോഷങ്ങൾക്കും ഒക്കെ സാക്ഷിയായിട്ടുള്ള ആളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും വലിയ മിററും കൂടി ആയതുകൊണ്ട് നമുക്ക് നല്ല എന്താ പറയുക, ഫുൾ ഡ്രസ്സ് ഒക്കെ കാണാൻ പറ്റുന്ന, ഇപ്പോൾ സാരിയൊക്കെ ഉടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് കാണാൻ പറ്റുന്ന ഒരു മിറർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ഒഴിവാക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ കാണിച്ചിട്ട് അതിനൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ കുറേ ദിവസമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് കിട്ടിയത്. അപ്പം ഞാൻ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എന്തെങ്കിലും ഒരു പരിപാടി തട്ടിക്കൂട്ടിയാൽ മതി എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചേക്കുന്നത് മാസ്കിംഗ് ടേപ്പാണ്. മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് ചെറുതായിട്ടൊരു ബോർഡർ ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൺഫ്ലവർ സീഡ് വെച്ചിട്ട് ഒന്ന് ഫ്ലവേഴ്സൊക്കെ ഒട്ടിച്ച് പറക്കി എടുക്കുന്നുണ്ട്. ഇത് അത്ര അടിപൊളിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ചെറുതായിട്ടൊരു എന്തെങ്കിലും ഒരു പരിപാടി കാണിക്കണമല്ലോ, പ്ലെയിനായിട്ട് ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് പറയണേ. അപ്പോൾ ഇതേപോലെ കണ്ണാടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടി തൂത്തെടുത്ത് തട്ടി തുടച്ച് ഇതുപോലെയൊക്കെ വെക്കാവുന്നതാണ്. ഉപേക്ഷിക്കേണ്ട കാര്യമില്ല കേട്ടോ. കുട്ടി കുട്ടി മിററുകളാണെങ്കിലും അതിനെ നമുക്ക് ഒരുപാട് ഡെക്കോർ ഐറ്റംസ് ആക്കിയിട്ട് മാറ്റാനായിട്ട് പറ്റും. അല്ലെങ്കിൽ മേക്ക് ഓവർ ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കി മാറ്റാനായിട്ട് പറ്റും. ഒത്തിരി വീഡിയോസ് കിട്ടും കേട്ടോ നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ. അതുപോലെയൊക്കെ ആക്കിയിട്ട് നമുക്ക് തന്നെ സൂപ്പറാക്കി നമ്മുടെ റൂമിൽ വെക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇതുപോലെയൊക്കെ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല ഈ ഒരു വർക്കിൽ. പക്ഷേ തൽക്കാലം ഇത് മതി എന്ന് ഞാൻ വിചാരിച്ചു. കാരണം കുറച്ചും കൂടി അടിപൊളിയാക്കണം എന്ന് എനിക്കുണ്ട്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് പിന്നീട് അത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയും പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ദേ എടുത്തുകൊണ്ട് വന്നിട്ട് സ്റ്റെയർ കേസ് കയറി വരുന്ന ഭാഗത്ത് കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ, അവിടെ അതിനെ വെച്ചിട്ടുണ്ട്. കൂട്ടത്തിലൊരു പ്ലാന്റും പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ആർട്ടിഫിഷ്യൽ സംഭവം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ പറയട്ടോ. ഇതുപോലെ നിങ്ങൾക്കും കണ്ണാടി കൂട്ടായിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യേ.